വികസിത് ഭാരത് സങ്കല്പ് യാത്രയുടെ ഭാഗമായുള്ള മേരി കഹാനി മേരി സുബാനി പരിപാടിയിൽ പങ്കെടുത്ത തൃശൂരിലെ പുന്നയൂരിൽ നിന്നുള്ള ഗുണഭോക്താവിന്റെ പ്രതികരണത്തിലേക്ക്.
ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഒരു സ്വപ്നം ഉണ്ടായിരുന്നു, ഒരു പ്രിന്റിങ് യൂണിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ഒരുപാട് ഫണ്ട് ആവശ്യമുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ആ ഫണ്ടിന് വേണ്ടിയിട്ട് ഞങ്ങൾ ബാങ്ക് ഓഫ് ബറോഡ അല്ലെ, ചാവക്കാടുള്ള ബാങ്ക് ഓഫ് ബറോഡയിലെ മാനേജറിനെയാണ് ഞങ്ങൾ ആദ്യം പോയിട്ട് കാണുന്നത്. അദ്ദേഹമാണ് ഞങ്ങളോട് സെൻട്രൽ ഗവൺമെന്റിന്റെ P M E G P എന്ന് പറയുന്ന ലോണിനെ പറ്റിയിട്ട് പറയണതും അതിന് അതിന്റെ വായ്പ, അതുപോലെ സബ്സിഡി, ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. അങ്ങനെ ഞങ്ങൾ അതിൽ അതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തു. ഒരുപാട് കാര്യം, പ്രൊജക്ട് തയ്യാറാക്കല്, കുറെ കാര്യങ്ങളുണ്ട് അതിൽ. അപ്പൊ ഞങ്ങൾ അതിനു വേണ്ടി ഒരുപാട് അദ്ദേഹം ബാങ്കിലത്തെ മറ്റു ജീവനക്കാരൊക്കെ പോയിട്ട് ഞങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. അങ്ങനെ ലോൺ ഞങ്ങൾക്ക് ടെൻ ലാക്ക് വരെയുണ്ട് ലോൺ ഞങ്ങൾക്ക് അത് അദ്ദേഹം അനുവദിച്ചു തരികയും ചെയ്തു. അപ്പൊ ഒരുപാട് ഹാപ്പിയാണ് ഞങ്ങൾ. സത്യം പറഞ്ഞാൽ സെൻട്രൽ ഗവൺമെന്റ് ഈ ഒരു പദ്ധതി ഞങ്ങൾക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തു. ഞങ്ങളുടെ എന്താ പറയുക, എട്ട് വർഷം മുന്നേ ഒരു ഒരു സ്വപ്നമാണ് ശരിക്കും ഞങ്ങളുടെ അത്. അത് എന്താ പറയുക, പൂവണിയാൻ ഞങ്ങൾ ഒരുപാട് P M E G P ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.